താനാ ഡൽഹി കമ്പനിക്ക് മെയിൽ ചെയ്തായിരുന്നാ?
ആ ചെയ്തല്ലോ, അത് ഇന്നലെ തന്നെ ചെയ്തു.
താൻ ഡൽഹിയിലോട്ട് മെയിൽ ചെയ്തതേ ബാംഗ്ലൂർ കമ്പനിയുടെ പ്രൊജക്റ്റ് ആയിരുന്നു.
അതെങ്ങനെ മാറിപ്പോയി സാർ?
അത് എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. താൻ ഒരാൾ കാരണേ ആ MDയുടെ വായിക്കുന്ന മുഴുവൻ തെറി ഞാനാണ് കേട്ടത്.
ഡൽഹി കമ്പനിയിലെ പ്രൊജക്ട് ബാംഗ്ലൂർ കമ്പനിക്ക് മെയിൽ ഞാൻ അയച്ചു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡൽഹി കമ്പനിക്കാരോട് ആ മെയിൽ ബാംഗ്ലൂർ കമ്പനിക്ക് ഫോർവേഡ് ചെയ്യാൻ പറയാം.
എന്തോന്നൊക്കെയാടോ പറയണത്? എടോ താൻ ബാംഗ്ലൂരിന്റെ പ്രൊജക്റ്റാണ് ഡൽഹിക്ക് അയച്ചു കൊടുത്തതെന്ന്.
എന്നാ സാർ ബാംഗ്ലൂരോട് പറയാം, ഡൽഹിക്ക് ആ മെയിൽ ഫോർവേഡ് ചെയ്യാൻ പറയാം.
ആ അത് നന്നായിരിക്കും. ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർ വലിയ ദൂരമൊന്നുമില്ലല്ലോ.
ഇല്ല
അവിടെ താൻ കാണിച്ച പൊട്ടത്തരത്തിന് ആ MDയുടെ വായിക്കുന്ന മുഴുവൻ ഞാനാണ് കേട്ടത്.
എന്നാ ഒരു
എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വരുന്നത്?
എന്നാൽ
വല്ലപ്പോഴും വലിയൊരു പണി നേരെ ചെയ്യുന്നത്, അതിന് ഇമാതിരി പണി ഇങ്ങോട്ട് വരണോ?
പക്ഷേ
സമയത്തൊന്നും ചെയ്യല, ചെയ്യണ പണിയില്ല എനിക്കിട്ട് വെക്കുകയും ചെയ്യും.
സാർ എന്നാ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് MD വിളിച്ചാലോ?
ആ വിളി, അവര് തന്നെ കാത്തിരിക്കുകയാണ്. വിളിച്ചോ അങ്ങോട്ട്.
സാറിന് എല്ലാവരും പറഞ്ഞോ? വല്ലതും?
പറയാൻ ബാക്കിയൊന്നുമില്ല. ഞാനേ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് പറഞ്ഞത്.
അയ്യോ എനിക്ക് കുറച്ച് പണി തീർക്കാനുണ്ട് സാർ. സാർ ഒരു കാര്യം ചെയ്യും, സമയം കിട്ടുമ്പം എനിക്ക് വാട്സപ്പിൽ വോയിസ് റെക്കോർഡ് അയച്ചാൽ മതി.
പണി ഞാൻ തീർത്തി തരാമേ. ശരി തരാം, ഞാൻ റെഡി ആയിട്ടിരുന്നോ?
ഞാൻ കുറച്ച് കഴിയുമ്പോൾ റിപ്ലൈ തരാം.
ആ വേണ്ടി വരില്ല, നല്ല മറുപടി ഞാൻ തന്നെ പറഞ്ഞു തന്നോളാം. ടോമേ, കമ്മിറ്റി my cabin. Jessy, ജെസ്സിയും വാ.
വാടി.
നിങ്ങൾ രണ്ടുപേരുടെ നിങ്ങൾ ഇതല്ല കേട്ടോ പ്രതീക്ഷിച്ചത്.
പള്ളേ പൊക്കി.
എന്തു പറ്റി സാർ?
നിങ്ങൾ രണ്ടുപേരും കുറച്ചുകൂടെ ഒരു ഉത്തരവാദിത്തം കാണിക്കണം.
ആ കഴിഞ്ഞു, കേസാവും.
കാര്യം പറഞ്ഞില്ല സാറ്.
എന്തോന്ന് പറയാൻ, ഇന്ന് തന്നെ കണ്ടില്ലേ, ഒരു കമ്പനിക്ക് അയക്കേണ്ട പ്രോജക്റ്റ് എടുത്ത് വേറൊരു കമ്പനിക്ക് അയച്ചു കൊടുത്തേക്കുന്നു. എന്ത് വലിയ മിസ്റ്റേക്കാണത്. ഒരു വിധത്തിലാണ് ഞാൻ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടത്. ജോലി കൊണ്ട കേസായിരുന്നു.
സാർ, ജിൻസിക്ക് അങ്ങനെ mistake പറ്റുന്നതല്ല
എനിക്കതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഞാനൊരു കാര്യം പറയാം, ഇനി ഇവിടെ ആരെന്ത് വർക്ക് ചെയ്താലും നിങ്ങളുടെ രണ്ടുപേരുടെ സൂപ്പർവിഷൻ എല്ലാം ഉണ്ടായിരിക്കണം. ടോമിൻ്റെ അപ്രൂവൽ ഇല്ലാതെയാണോ ജിൻസിയാ മെയിൽ അയച്ചത്?
ആ ഞാൻ കണ്ടില്ലായിരുന്നു സാർ.
കണ്ടില്ലേ അല്ലേ? ഇനി അത് പറ്റത്തില്ല കേട്ടോ. എന്തായാലും നിങ്ങളതിൽ ശ്രദ്ധിച്ചേ പറ്റൂ. നിങ്ങൾ രണ്ടുപേരുടെ ശ്രദ്ധ എല്ലാത്തിലും വേണം ഇവിടെ, മനസ്സിലായല്ലോ?
സാർ.
പിന്നെ നമ്മുടെ പുതിയ പ്രോജക്റ്റിൻ്റെ കാര്യം എന്തായി?
അത് ഓൾമോസ്റ്റ് കഴിയാറായി, 2 ദിവസത്തിനകത്ത്.
നമ്മൾ ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത് സാർ. ആ ക്രിസ്റ്റീനയുടെ വർക്ക് മാത്രം നല്ല ലാഗാണ്.
ഇല്ല, ക്രിസ്റ്റീനയുടെ വർക്ക് ലാഗല്ലല്ലോ, പുള്ളിക്കാരത്തി തന്നെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. കറക്റ്റ് ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്.
ഓഹോ, അവള് നേരത്തെ തുടങ്ങി.
ഇത് ഉടനെ 2 സൈഡും ഓക്കെയാണ്.
ഓക്കെ, തീർത്താൽ മതി.
ശരി സാർ, എന്നാ
അല്ല, ഒരു കാര്യം കൂടെ ടോമേ, നമുക്കിന്ന് ഹെഡ് ഓഫീസിലൊന്ന് പോകണം കേട്ടോ. ഒരു ഫയൽ അവിടെ നിന്ന് എടുക്കാനുണ്ട്.
ആ
ഉച്ചയ്ക്ക് പോവാം. ഓക്കെ.
കഴിച്ചിട്ട് പോയാൽ മതി.
അല്ല, പോയിട്ട് വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവത്തില്ലേ? ആഹാരം കഴിച്ചിട്ട് പോയാൽ പോരേന്ന് ഞാൻ ചോദിച്ചതാ.
അതിപ്പോൾ കഴിക്കുന്നത് എവിടെ നിന്നാണോ കഴിച്ചൂടെ?
അല്ല സാർ, പുള്ളി ഇന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല. അപ്പം നമ്മുടെ അവിടുത്തെ റീജിയണൽ ഓഫീസിൻ്റെ അടുത്ത് നല്ല റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ പോരെ, വരുമ്പോൾ ലേറ്റ് ആവത്തില്ലേ?
ടോം ഫുഡ് കൊണ്ടുവന്നില്ലേ?
ഞാൻ കൊണ്ടുവന്നില്ല.
ഞാനും കൊണ്ടുവന്നില്ല.
ആ.
എന്നാൽ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോക്കോളാം.
ശരി സാർ.
ആ, ജെസ്സി ഒരു മിനിറ്റ് നിൽക്കാം. ടോം പൊക്കോ പൊക്കോ.
ആ.
ജെസ്സി, അടുത്ത
ആ
ആഴ്ച ഞാൻ ഒരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് പോയാലോ?
പിന്നെന്താ സാർ, നമുക്ക് ആഷിക്കിനെ ജിൻസിനെ എല്ലാവരും കൂട്ടാം. വേണമെങ്കിൽ ടോമിനെ വിളിക്കാം, എല്ലാവർക്കും കൂടെ പോയി കണ്ട് അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു വരാം. ടിക്കറ്റ് എടുക്കത്തില്ലേ സാർ അവർക്ക് കൂടി?
ഞാൻ സിനിമയ്ക്ക് പോകണില്ല.
ഇല്ലേ? എന്നാ ഞാൻ പോട്ടെ.
ജെസ്സി വയ്ക്കും.